സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും സിനിമ ഇൻഡസ്ട്രിയിൽ ഒരുപാട് സൗഹൃദങ്ങളുള്ള വ്യക്തിയാണ് കാവ്യ മാധവന്റെ അച്ഛനായ മാധവൻ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച കാവ്യ മാധവനോടൊപ്പം തുണയ്ക്ക് അച്ഛൻ തന്നെയായിരുന്നു സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്താറുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വെച്ച് പല പ്രമുഖ സിനിമാ താരങ്ങളുമായിട്ടും ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്നവരായിട്ടും കാവ്യ മാധവന്റെ പിതാവിന് വലിയ രീതിയിലുള്ള സൗഹൃദമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണ വാർത്തയറിഞ്ഞ് അവസാനമായി അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി നിരവധി സിനിമാ താരങ്ങൾ എത്തിയിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. പ്രത്യേകിച്ച് കാവ്യയുടെയും ദിലീപിന്റെയും സിനിമാ സുഹൃത്തുക്കൾ. കാവ്യ എവിടെ പോയാലും ഏത് സിനിമയിൽ അഭിനയിച്ചാലും അച്ഛൻ കൂടെ വരാറുണ്ട്. അവസാനമായി കാവ്യ മാധവൻ അഭിനയിച്ച ടാക്സി എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോലും അച്ഛനൊപ്പം ഉണ്ടായിരുന്നു തുണയ്ക്ക്. ഇപ്പോഴും നേല് പോലെ തന്നെയാണ് അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അദ്ദേഹം ഇല്ല എന്നുള്ളത് വളരെ വേദനാകരം തന്നെയാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ മഞ്ജുവിനെ കുറിച്ചും ചോദിക്കുന്നത്. സുരേഷ് ഗോപിയുടെ മകനായ മാധവ് സുരേഷ് ഗോപിയെയും അതുപോലെ തന്നെ ജോ മോളെയും ഒക്കെ തന്നെയും കാവ്യ മാധവന്റെ അച്ഛന്റെ ചടങ്ങുകൾ പൂർത്തീകരിക്കുന്ന സ്ഥലത്ത് വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. സിനിമയിൽ നിന്നും ആരാധകരെല്ലാവരും കണ്ടത് ഇവരെ രണ്ടുപേരെയുമായിരുന്നു. പ്രത്യേകിച്ച് മറ്റു താരങ്ങളുടെ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും കാവ്യയുടെയും ദിലീപിന്റെയും ഒരുപാട് സിനിമാ സുഹൃത്തുക്കളൊക്കെ തന്നെയും അച്ഛനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് അവിടേക്ക് എത്തിയിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അക്കൂട്ടത്തിൽ ആരാധകരെല്ലാവരും തിരക്കുന്നത് മഞ്ജുവിനെ തന്നെയാണ്. മഞ്ജു എന്തായാലും കൊച്ചിയിലുണ്ട്. വെണ്ണലയിലെ ഇവരുടെ സ്വന്തം വീട്ടിലാണ് ചടങ്ങുകൾ നടന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ മഞ്ജു അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആരാധകരായിരുന്നു എത്തിയത്. സത്യം പറഞ്ഞാൽ മഞ്ജുവിനെ എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. പണ്ടൊക്കെ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് ദിലീപിനോടൊപ്പം മഞ്ജു എത്താറുണ്ടായിരുന്നു. അന്ന് കാവ്യയോടൊപ്പം എത്താറുണ്ടായിരുന്നത് അച്ഛൻ തന്നെയായിരുന്നു. അവിടെ വെച്ചുള്ള പരിചയമായിരുന്നു മഞ്ജു വാര്യറുടേതും അതുപോലെ തന്നെ കാവ്യ മാധവന്റെ അച്ഛന്റേതും. ഇരുവരും ഷൂട്ടിംഗ് എല്ലാം കണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് തവണ സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് തവണ മഞ്ജു വാര്യർ കാവ്യ മാധവന്റെ അച്ഛനെ പരിചയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് മഞ്ജു എന്തായാലും എത്തിയിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പറയുന്നത്. അതേസമയം സിനിമാ മേഖലയിൽ നിന്നും ആരൊക്കെ എത്തിയെന്നാണ് ആരാധകരെല്ലാവരും തിരക്കുന്നത്. ഇപ്പോൾ ഇത് അനൂപ് മേനോനാണ് ഇതേ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. കാവ്യയുടെ അച്ഛൻ ശാന്ത സ്വഭാവമുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ she taxi എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ഞാൻ ഒരുപാട് സമയം ചിലവഴിച്ചിട്ടുണ്ട് എന്നത് നല്ല നിമിഷങ്ങളായിരുന്നുവെന്നുമായിരുന്നു അനൂപ് കൂട്ടിച്ചേർത്തത്.